തന്റെ സിനിമകൾ റിലീസ് ചെയ്യാതിരിക്കാൻ മലയാളത്തിലെ സൂപ്പർ താരങ്ങളും അമ്മ സംഘടനയും നടത്തിയ ശ്രമങ്ങളെക്കുറിച്ച് ഷക്കീല കഴിഞ്ഞ ദിവസമാണ് തുറന്ന് സംസാരിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് ഷക്കീലയുടെ തുറന്നു പറച്ചിൽ. ഇപ്പോഴിതാ തമിഴകത്ത് താരങ്ങളായി മാറിയ മലയാളി അഭിനേതാക്കളെ കുറിച്ച് സംസാരിക്കുകയാണ് ഷക്കീല. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രതികരണം. തമിഴ് സിനിമയിൽ എന്തിനാണ് കേരളത്തിൽ നിന്നും ആർട്ടിസ്റ്റിനെ കൊണ്ടുവരുന്നത്, ഇവിടെ ഭംഗിയുള്ള നടിമാർ ഇല്ലേ എന്നാണ് അഭിമുഖത്തിൽ ഷക്കീല ചോദിച്ചത്. എന്തിനാണ് കേരളത്തിൽ നിന്നും ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇവിടെ നമ്പർ 1 സ്റ്റാർ ആക്കി വെച്ചിരിക്കുന്നതെന്നും നോർത്തിൽ നിന്നും നടിമാർ വരുന്നുണ്ട്, ഇവിടെ നിന്നും അങ്ങോട്ട് ആർട്ടിസ്റ്റുകൾ പോകുന്നുണ്ട്, പക്ഷെ നമ്മൾ ഇവിടേക്ക് കൊണ്ടുവന്ന് ഇവിടുത്തെ മരുമകളാക്കുന്നുവെന്നും അന്തരിച്ച നടൻ വിവേക് തന്നോട് ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെന്നും ഷക്കീല പറയുന്നു. ഒരു സെറ്റിൽ അദ്ദേഹം 2 മണിക്കൂർ വൈകിയെത്തി. അപ്പോൾ ഒരു നടി എന്താണിത്, താൻ കാത്തിരിക്കുകയല്ലേ എന്ന് ചോദിച്ചുവെന്നും ഷക്കീല പറയുന്നുണ്ട്. നമ്മുടെ സംവിധായകർ എന്തിനു മറ്റൊരിടത്ത് നിന്ന് ആർട്ടിസ്റ്റുകളെ കൊണ്ടുവരണം, ഇവിടെ എത്ര പേർ അവസരം തേടുന്നുണ്ട്, അവർക്ക് അവസരം നൽകിക്കൂടെ എന്നും എത്ര മലയാള ആർട്ടിസ്റ്റുകളാണ് ഇപ്പോൾ തമിഴിലുള്ളത്, തമിഴിൽ നിന്നും മലയാളത്തിലേക്ക് പോയ എത്ര ആർട്ടിസ്റ്റുകളുണ്ടെന്നും രണ്ടോ മൂന്നോ സിനിമ ചെയ്യും, ഇപ്പോൾ കമൽ സാറുടെ സിനിമയിൽ പോലും മലയാളികൾ അഭിനയിക്കുന്നു, തമിഴിൽ ആ വേഷങ്ങൾ ചെയ്യാൻ ആരുമില്ലേ എന്നും ഷക്കീല ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെയുള്ളവർ കഷ്ടപ്പെടുകയാണ്, അവരെക്കാൾ നന്നായി അഭിനയിക്കുന്ന നമ്മുടെ തമിഴ് കുട്ടികളുണ്ടെന്നും ഇവിടുത്തെ ആളുകളുടെ ഫോട്ടോ പോലും നിങ്ങൾ വാങ്ങി നോക്കുന്നില്ല എന്നും എല്ലാവർക്കും അവസരങ്ങൾ ലഭിക്കേണ്ടതുണ്ടെന്നും ഷക്കീല വ്യക്തമാക്കി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലെ തമിഴകത്തും റിപ്പോർട്ട് വരേണ്ടതുണ്ടെന്നും ഷക്കീല അഭിപ്രായപ്പെട്ടു. നടി നയൻതാരയെ ഉൾപ്പെടെയാണ് ഷക്കീല പരോക്ഷമായി ഉദ്ദേശിച്ചതെന്ന് കമന്റുകൾ വരുന്നുണ്ട്. മലയാളത്തിൽ നിന്നും തമിഴിലേക്ക് കടന്ന ലേഡി സൂപ്പർ സ്റ്റാറായി മാറാൻ കഴിഞ്ഞ നടിയാണ് nayanthara. നയൻതാരയെ കൂടാതെ ഇപ്പോൾ മലയാളത്തിലെ മിക്ക നായിക നടിമാർക്കും തമിഴകത്ത് നല്ല അവസരങ്ങൾ ലഭിക്കുന്നുമുണ്ട്. മഞ്ജു വാര്യർ, അപർണ ബാലമുരളി, ഐശ്വര്യലക്ഷ്മി, അന്ന ബെൻ തുടങ്ങിയവരെല്ലാം ഇതിനുദാഹരണമാണ്. നടൻ ഫഹദ് ഫാസിലിനും തമിഴിൽ വലിയ സ്വീകാര്യതയുണ്ട്. അതേസമയം അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ മടിയില്ലാത്ത നടിയാണ് ഷക്കീല. ഒരു കാലത്ത് ബി ഗ്രേഡ് സിനിമകളിൽ അഭിനയിച്ചിരുന്ന ഷക്കീല പിന്നീട് ഇത്തരം സിനിമകളിൽ നിന്നും മാറി നിന്നു. കുടുംബത്തിന് വേണ്ടിയാണ് താൻ ഇത്തരം സിനിമകളിൽ അഭിനയിച്ചതെന്നും കുടുംബത്തിന്റെ ഏക ആശ്രയം താനായിരുന്നുവെന്നും ഷക്കീല തുറന്നു പറഞ്ഞിട്ടുണ്ട്. മലയാള സിനിമാ രംഗത്ത് അക്കാലത്ത് തരംഗമായിരുന്നു ഷക്കീല. എന്നാൽ ഒരു ഘട്ടത്തിൽ മോളിവുഡിലെ പ്രമുഖർ തന്നെ ഷക്കീലക്കെതിരെ തിരിഞ്ഞിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.